കാട്ടിലേക്ക് തുരത്താനുള്ള ശ്രമത്തിനിടെ കാട്ടാന കിണറ്റിൽ വീണു. മണ്ണുമാന്തി യന്ത്രം കൊണ്ട് കിണറിടിച്ച് പുറത്തെത്തിക്കാൻ ശ്രമം. അരീക്കോട് ഊർങ്ങാട്ടിരി പഞ്ചായത്തിലെ ഓടക്കയം കൂരങ്കലിൽ പുലർച്ചെ കാട്ടാന കിണറ്റിൽ വീണത്. വാർഡിലെ വിവിധ ഇടങ്ങളിൽ കാട്ടാന ശല്യം വ്യാപകമായി തുടരുന്നതിനിടെയാണ് സമീപവാസിയുടെ കിണറ്റിൽ ആന വീണത്. വനം വകുപ്പിന്റെയും പോലീസിന്റെയും നേതൃത്വത്തിൽ രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് കിണറ്റിന്റെ ഒരു ഭാഗം ഇടിച്ച് ആനയെ പുറത്തെത്തിക്കാനാണ് ശ്രമം. കൃഷിയിടത്തിലിറങ്ങിയ കാട്ടാനക്കൂട്ടത്തെ തുരത്തിയോടിക്കാൻ പ്രദേശവാസികൾ ശ്രമം തുടങ്ങി. ഇതേ തുടർന്ന് കാട്ടാനക്കൂട്ടം തിരികെ പോകുന്നതിനിടെ ആൾമറയില്ലാത്ത കിണറ്റിൽ ആന വീഴുകയായിരുന്നു. ദിവസവും ഏക്കർ കണക്കിന് കൃഷിയാണ് കാട്ടാനകൾ നശിപ്പിക്കുന്നതെന്ന് നാട്ടുകാർ പറയുന്നു. മേഖലയിലെ ജനങ്ങളുടെ ഉറക്കം നഷ്ടപ്പെട്ടിട്ടും നാളുകളായി. ആന ഇറങ്ങിയിട്ടുണ്ടെന്നും അവയെ തുരത്തണമെന്നും വാർഡംഗം ഇന്നലെ വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ അറിയിച്ചിരുന്നു. നിലമ്പൂരിൽ നിന്ന് RRTയും കോടമ്പുഴയിലെ വനം വകുപ്പ് ഉദ്യോഗസ്ഥരും എത്തുമ്പോഴേക്കും പുലർച്ചെ 12:30-ഓടെ ആന കിണറ്റിൽ വീണു. ആനയെ കരയ്ക്കു കയറ്റിയാൽ ഇവിടെ തുറന്നുവിടാൻ അനുവദിക്കില്ലെന്നും ദൂരത്തേക്കു മാറ്റണമെന്നും നാട്ടുകാർ പറഞ്ഞു. വാർഡിലൂടെയുള്ള രാത്രിയാത്ര അപകടം നിറഞ്ഞതായിട്ടും അധികൃതരുടെ ഭാഗത്തുനിന്ന് ഫലപ്രദമായ യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. വനം വകുപ്പ് ഉദ്യോഗസ്ഥരും നാട്ടുകാരും ചേർന്ന് ആനയെ ഓടിക്കുന്നുണ്ടെങ്കിലും തിരിച്ച് നാട്ടിലേക്ക് തന്നെ ഇറങ്ങുന്നത് തുടരുകയാണ്. NEWS THREAD 24, Areekode.